വേര് പിടിപ്പിക്കാനുള്ള ഒരു എളുപ്പ മാർഗം നിങ്ങൾ കണ്ടോട്ടോ. സൂപ്പർ മാർഗമാണ്, നോക്കിക്കോ. നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിഷ്ടപ്പെട്ട ഒരു പൂക്കളുടെ വീഡിയോ ആണ്. ജമന്തി പിന്നെ ചെടികളെങ്ങനെ നമുക്ക് പെട്ടെന്ന് വേര് പിടിപ്പിച്ച് നിറയെ പൂക്കളുള്ള ഒരു ചെടിയാക്കി മാറ്റാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അതിന് ഞാനിന്ന് ജമന്തി, വെള്ള ജമന്തിൻ്റെ പിന്നെ തൈകളാണ് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ എളുപ്പത്തിൽ വേര് പിടിപ്പിക്കാമെന്നും അതുപോലെ നിറയെ മുട്ടുകളുണ്ടായി നിറച്ച് പൂവുണ്ടാകുന്ന ഒരു പിന്നെ തൈയാക്കി മാറ്റാമെന്നും നമുക്ക് നോക്കാം. അപ്പം ഞാൻ മണ്ണിൽ നട്ടിരിക്കുന്ന ജമന്തിൻ്റെ തലഭാഗമാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കണ്ടോ, നട്ട് ചെറിയൊരു ചെറിയ കഷ്ണം നട്ടിട്ടാണ് ഇത് നിറച്ച് പൂക്കളും മുട്ടുമായിട്ട് വന്നിട്ടുണ്ട് വെറും മണ്ണിൽ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു കഷ്ണം എടുത്തിട്ട് ഇഷ്ടം പോലെ തൈകൾ വെച്ച് പിടിപ്പിക്കാം. അതിന് ഞാൻ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കുറച്ച് ചാരവും കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് പോട്ടുകളിൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ നാളത്തേക്ക് വളങ്ങളൊന്നും ചെയ്യണ്ട. അപ്പോൾ പെട്ടെന്ന് ഈ വളങ്ങളൊന്നും വലിച്ചെടുക്കാൻ നമ്മൾ നടുന്ന ഈ ജമന്തിൻ്റെ തലകൾക്കാവില്ല. അത് വലിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ചെടികൾ ഉണങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ നേരിട്ട് ഈ വള ഈ മണ്ണിലേക്കല്ല, നമ്മൾ ഈ പോട്ടിംഗ് മിശ്രിതത്തിലേക്കല്ല നടുന്നത്. ഇതിൻ്റെ പുറത്ത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചകിരിച്ചോറിട്ടതിൻ്റെ ശേഷമാണ് തൈ നടുന്നത്. അപ്പോൾ ചകിരിച്ചോറിൽ പെട്ടെന്ന് വേര് പിടിക്കും. അപ്പോൾ അത് വേര് പിടിച്ച് ഒന്ന് ശക്തി പ്രാപിച്ചതിന് ശേഷം മാത്രമേ വളമൊക്കെ വലിച്ചെടുക്കാൻ തുടങ്ങുള്ളൂ. അതിനാണ് അടിയിൽ വളങ്ങൾ ഉള്ള മിക്സ് നിറച്ചതിന് ശേഷം ചകിരിച്ചോറിടുന്നത്. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ തലയെല്ലാം മുറിച്ചെടുത്തു. ഒരു ചെറിയ കഷ്ണം മതി നമുക്ക് നിറയെ വലിയൊരു ചട്ടിച്ചെടി ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അത് ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ വലിപ്പം കുറയ്ക്കുന്നത്. അപ്പോൾ ഇലകളൊക്കെ കളയേണ്ട ആവശ്യമാണ്. ഇല കളഞ്ഞാൽ നല്ല നിറയെ പൂക്കളും വള വലിയ പൂവുണ്ടാകും. എപ്പോഴും നമ്മൾ ജമന്തിൻ്റെ കുറച്ച് ഇലകൾ മുറിച്ച് കളയണത് നന്നായിരിക്കും. പിന്നെ ഈ മണ്ണൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പോട്ടുകൾ നിറയ്ക്കാം. പോട്ടുകളോ കൂടുകളോ ചെറിയ എന്തെങ്കിലും ഗ്ലാസ്സുകളിലൊക്കെ വേര് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിത് വലിയ ചട്ടികളിലേക്കോ മണ്ണിലേക്കോ ഒക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. ഞാൻ എനിക്കുള്ള പഴയ ചെറിയ ചെടിച്ചട്ടികളുണ്ട്, അതിനകത്തൊക്കെയാണ് ഇപ്പോൾ വേര് പിടിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ചട്ടികളിലും ഈ മണ്ണ്, വളമുള്ള മണ്ണ് നിറച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചകിരിച്ചോറിടുക. അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ മുറിച്ചിട്ട് ജമന്തിൻ്റെ തല നടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെയാകുമ്പോൾ ഇത് വേര് പിടിക്കാനും എളുപ്പമാണ്, ഒരെണ്ണം പോലും പോകില്ല. ഇതിനകത്ത് വേറൊരു പിന്നെ ടിപ്സ് ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് വഴിയെ കാണാൻ പറ്റും. ആദ്യം കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് നട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ നമുക്കിതിൻ്റെ ഇലയെല്ലാം കളഞ്ഞതിന് ശേഷം വേണം, ഞാൻ പറഞ്ഞല്ലോ നടാൻ. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് വേണ്ടതൊരു സാധനം സാഫാണ്. ഈ സാഫ് എപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം നടുമ്പോൾ ഒരു വേര് പിടിപ്പിക്കാനും കീടങ്ങളെ അകറ്റാനും പറ്റുന്നൊരു മരുന്നാണ് സാഫ്. അതിനധികം മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് സാഫ് കിട്ടും. അത് നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കാം. അതേപോലെ തന്നെ അതിൽ അതിൻ്റെ കട വെള്ളത്തിൽ മുക്കിയിട്ട് ഇത് നടാം. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ അതിൻ്റെ പൊടി ചേർത്ത് നടാം. അങ്ങനെ പല രീതിയിൽ സാഫ് ഉപയോഗിക്കാം. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാനുള്ള ഒരു ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് കേട്ടോ. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ഈ മുറിച്ച് വെച്ച തലകളൊക്കെ നട്ടു കൊടുക്കാം. ഇതേപോലെ ഒരു കഷ്ണം മതി, നമുക്ക് വലിയൊരു പോട്ട് നിറയെയുള്ളൊരു നിറച്ച് പൂവുള്ളൊരു വലിയൊരു പൂമരമായിട്ട് മാറും ഈ ജമന്തി എൻ്റെ ഈ ഒരു കഷ്ണം. ഇതാണ് എളുപ്പ വഴി നമുക്ക് നട്ടു കൊടുക്കാൻ. പണ്ടൊക്കെ നമ്മൾ ജമന്തി തൈകൾ അന്വേഷിച്ച് നടക്കും. ആ തൈ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ പൂ വിരിയാൻ കുറേ കാലം പിടിക്കും. പിന്നെ നമുക്ക് നട്ടതിൻ്റെ ശേഷം ഈ സാഫ് എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനകത്തു നിന്നുള്ള കീടങ്ങളും കൃമികളും ഒക്കെ പോയി കഴിഞ്ഞിട്ട് ഒരു തൈ പോലും പോകാതെ എല്ലാം വേര് പിടിച്ച് കിട്ടും കേട്ടോ. ഇതിനിങ്ങനെ നമ്മളെല്ലാം ഇതിനകത്ത് ഈ സാഫ് ഒഴിച്ചതിന് ശേഷം ഒരാഴ്ച വേര് പിടിക്കുന്നിടം വരെ നമ്മൾ വെയിലില്ലാത്ത ഭാഗത്തേക്ക് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ഒരു ഒരാഴ്ച കൊണ്ട് ഇത് വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഈ ചെടി ഈ അതെല്ലാം ഇലകളെല്ലാം വന്ന് നല്ല വലിയൊരു തൈയായതിൻ്റെ ശേഷം നമുക്ക് വേറെ വലിയ പോട്ടുകളിലേക്ക് മാറ്റിയാൽ മതി. ഇതേപോലെ നമുക്ക് ഡാലിയോ ഏത് ഇതാണെങ്കിലും പിന്നെ നട്ട് വളർത്താവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തൊരു ഡാലിയുണ്ട്, ഓറഞ്ച് ഡാലി. അതിൻ്റെയും കൂടെ ഞാൻ ഒരു പോട്ടിൽ രണ്ട് തൈ വയ്ക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പൂവുണ്ടാകാനും അധികം ഉയരമില്ലാതെ വളരാനും ഏറ്റവും നല്ലൊരു വഴിയാണ് ഇതേപോലെ ഇതിൻ്റെ തല മുറിച്ചിട്ട് നടുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ നട്ടതാണ്, ഈ ഒരു കഷ്ണം നട്ടതാണ് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതേപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും ഈ ചെടികളെ മുഴുവൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് എല്ലാ ജമന്തികളും നടാട്ടോ. എൻ്റെ അടുത്ത് ഈ വെള്ള ജമന്തി ഉള്ളൂ. അപ്പോൾ നമുക്ക് പൂക്കളെ വളർത്താൻ ഇഷ്ടമുള്ളവർക്ക്, കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതേപോലെ ഒരു എളുപ്പമാർഗം ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്താണ്. വെറും മണ്ണിലും വേര് പിടിപ്പിക്കാം, ഇതേപോലെയും ചെയ്യാം. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം. വീണ്ടും വീഡിയോ ഇട്ട് ഞാൻ വരും. ബൈ.